കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന ഈ സമയത്ത് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് 3 തരം ജ്യൂസുകൾ നിങ്ങളെ കാണിച്ചു തരാണ്. മുന്തിരി, പപ്പായ, തണ്ണിമത്തൻ. അപ്പോൾ ഈ 3 സാധനങ്ങളും എങ്ങനെയാണൊന്ന് ജ്യൂസ് അടിക്കണേന്ന് നമുക്ക് കാണിക്കാം. ഇത് പപ്പായ, ഇത് തണ്ണിമത്തൻ, മഞ്ഞ കളറ്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ജ്യൂസ് അടിക്കാം. ആദ്യം തന്നെ തണ്ണിമത്തൻ. തണ്ണിമത്തൻ എന്ന് പറയുമ്പോൾ തന്നെ വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒന്ന് പതുക്കെ മിക്സ് ചെയ്യാൻ വേണ്ടി ഒരല്പം വെള്ളം, അല്പം എന്ന് വെച്ചാൽ അല്പം വെള്ളം മതി. നമുക്ക് ഇത് നമ്മളുടെ ഇതിൽ മിക്സിയിലേക്ക് ഇതിട്ട് കൊടുക്കാം, ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഞാൻ അടിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇതിൽ പഞ്ചസാര ചേർക്കാനായിട്ട് പറയുന്ന കാര്യം മറന്നുപോയി ഞാൻ. അപ്പോൾ ഇതിലൊരു 5 സ്പൂൺ പഞ്ചസാര. മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് അടിച്ച് കൊണ്ട് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് പപ്പായ ജ്യൂസ് അടിക്കാം. അപ്പോൾ അതിനാദ്യം പഞ്ചസാര, ഇതിൽ ഞാൻ ഒരു 5 സ്പൂൺ പഞ്ചസാര ചേർക്കണുള്ളൂ. പപ്പായ ഇട്ട് കൊടുക്കാം. ഈ പപ്പായ ജ്യൂസ് അടിക്കുമ്പോൾ ഞാൻ കുറച്ച് തണുത്ത പാല്, കാച്ചി ആറിയ പാലാണ്, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അടിച്ചെടുത്തുണ്ട്. മുന്തിരി ജ്യൂസ് അടിച്ചു കൊടുക്കാം നമുക്ക്. പഞ്ചസാര ഇട്ട് കൊടുത്തു, മുന്തിരി ഇട്ട് കൊടുത്തു, അല്പം വെള്ളം, അല്പം വെള്ളം മതി കേട്ടോ. ഇതും അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ 3 ജ്യൂസുകൾ റെഡി ആയിട്ടുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ്, മുന്തിരി, പപ്പായ. ഈ പപ്പായയിൽ മാത്രമാണ് ഞാൻ പാലൊഴിച്ച് അടിച്ചിരിക്കുന്നത്. മറ്റുള്ളതിലൊന്നും ഒരു അല്പം വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് ഈ വേനൽക്കാലത്ത് നമുക്ക് ഏറ്റവും ആശ്വാസം പകരുന്നതാണ് ഈ ജ്യൂസുകൾ. ഏത് ഫ്രൂട്ട്സിൻ്റെയും ജ്യൂസുകൾ നല്ലതാണ്. പപ്പായയിൽ നമുക്കൊന്ന് പാലൊഴിച്ച് അടിച്ചതാണല്ലോ. പപ്പായ തന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതിലേക്ക് ഞാനൊന്ന് ഇടുന്നുണ്ട്. ഒന്ന് കടിക്കാം.
പപ്പായ ജ്യൂസ് അടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. വാട്ടർമെലൻ തണ്ണിമത്തൻ ജ്യൂസ് അടിക്കുമ്പോഴും ഇതുപോലെ തണ്ണിമത്തൻ ചെറിയ ചെറിയ പീസുകളായിട്ടിടുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മളുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം കുളിർമ നൽകുന്ന ഈ ജ്യൂസുകളാവട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ.